പേരിലാണ് അമുസ്ലിങ്ങളോട് ഇവർ ഈ വെറുപ്പ് കാണിക്കുന്നത് എന്ന് അവർക്ക് മനസ്സിലായി. ഖുർആൻ അടിമുടി മാനവിക വിരുദ്ധമാണെന്നും അക്രമത്തിന് ആഹ്വാനം ചെയ്യുന്ന നിരവധി വിദ്വേഷ ഭാഗങ്ങൾ അതിലുണ്ടെന്നും അന്യമതസ്ഥരെ വെറുക്കാനും അവരോട് യുദ്ധം ചെയ്യാനും പഠിപ്പിക്കുന്ന പാഠഭാഗങ്ങളാണ് ഇവരെ ഇതിനെ പ്രേരിപ്പിക്കുന്നതെന്നും സ്വീഡൻ ജനത കണ്ടെത്തി. തങ്ങൾക്കു നേരെ എന്ത് രൂപത്തിൽ പ്രചാരണം വരുമ്പോഴും ന്യൂനപക്ഷ വേട്ട നമ്മുടെ നാട്ടിലും ഉള്ള ഒരു സംഭവമാണത്. ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞിവർ പ്രതിരോധിക്കും അതിനെ. അതുകൊണ്ടായില്ല. എല്ലാ കാലഘട്ടത്തിലും അത്തരം തന്ത്രങ്ങളൊന്നും വിലപ്പോകത്തില്ല. മറ്റ് രാജ്യങ്ങളിലെ സംസ്കാരത്തെ ഒട്ടും മനസ്സിലാക്കാതെ, അവരെ ബഹുമാനിക്കാതെ, മറ്റുള്ള സംസ്കാരത്തെ അംഗീകരിക്കാൻ സാധിക്കാത്തതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ഒരു വിഷയത്തിനും സഹിഷ്ണുതയില്ല, വിവരമില്ലല്ലോ. അങ്ങനെയാണ് ഡോം സാം ഹാരിസിനെ പോലെയുള്ള ചിന്തകർ പറയുന്നത്. ഇവരുടെ വിവരമില്ലായ്മ ഒരു കാരണമാണ്. മറ്റുള്ള സംസ്കാരത്തെയോ മറ്റുള്ള മതത്തെയോ അംഗീകരിക്കാത്തതും ഇസ്ലാമിന്റെ ഒരു പൊതുരീതിയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. മൾട്ടി കൾച്ചറലിസം അംഗീകരിക്കാൻ ഇവർക്ക് സാധിക്കില്ല. അവര് എവിടെ ചെന്ന് കയറിയാലും ശരി, അവരുടെ കൾച്ചർ അംഗീകരിക്കാൻ മറ്റുള്ളവർ തയ്യാറാകണം എന്നതാണ് ഇവരുടെ അജണ്ട. കാരണം അവിടെ ഇവർക്കൊരു ഇസ്ലാമിക ലോകം സ്വപ്നം കാണുന്നുണ്ടല്ലോ, അതുണ്ടാക്കണമല്ലോ. ഈ ശക്തമായ ആരോപണം അല്ല, ഇതൊരു വസ്തുതയാണ് എന്ന് സ്വീഡിഷ് ജനത തിരിച്ചറിഞ്ഞു. മുസ്ലിങ്ങൾ എവിടെ പോയാലും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ കാരണം ഇവരുടെ മതമാണ്, ഇവരുടെ സംസ്കാര ശൂന്യതയുമാണ്, അസഹിഷ്ണുതയുമാണ്. ഇവരുടെ ശാഠ്യം എന്താണ്? ഞങ്ങൾ ജീവിക്കുന്നത് പോലെ നിങ്ങളും ജീവിച്ചോണം. എന്താണ് ആ പെണ്ണിന്റെ തലയിൽ തുണിയിട്ടാൽ വേറെ രാജ്യത്ത് വലിഞ്ഞു കയറി പോവുകയാണ്. ആ രാജ്യത്തെ നിയമം അംഗീകരിച്ച് ജീവിക്കേണ്ടതിന് പകരം നമ്മുടെ നിയമം അവിടെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ അവർ നമ്മളെ ചവിട്ടി പുറത്താക്കും.